നല്ല വണ്ണമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിഡ്നി ഫെയിലായി. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കിഡ്നി ഡിസീസ് കണ്ടെത്തിയാൽ അത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുമോ? ഉറപ്പായിട്ടും റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം 50% ഓഫ് the kidney പ്രവർത്തിക്കാതായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ലേറ്റായിട്ടേ അറിയുള്ളൂ. നമുക്ക് നേരത്തെ തിരിച്ചറിയണമെങ്കിൽ ഒരേ ഒരു ടെസ്റ്റേ ഉള്ളൂ, അതാണ് UA ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ മിണ്ടാതിരുന്ന് ജോലി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഓർഗനെ കുറിച്ചാണ്. അതാണ് നമ്മുടെ കിഡ്നി അല്ലെങ്കിൽ നമ്മുടെ വൃക്ക എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ പുറകിലായിട്ടാണ് ഈ കിഡ്നി വരുന്നത്. പക്ഷേ ഇത് തകരാറായാലോ അല്ലെങ്കിൽ നമ്മളത് കേടാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ തിരിച്ചറിയണം. അത്തരത്തിലുള്ള ടെസ്റ്റുകളുടെ പേരുൾപ്പെടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, അവസാനം വരെ കണ്ടിരിക്കുക. എങ്ങനെ ഇതിനെ സംരക്ഷിക്കാമെന്നുള്ളതും പറയാം. അസുഖം വരാതെ നമുക്ക് എങ്ങനെ നോക്കാം. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓർഗനാണ് വൃക്ക. രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യും. റാസ് സിസ്റ്റം എന്നൊരു സിസ്റ്റത്തിലൂടെ നമ്മുടെ രക്തസമ്മർദ്ദത്തിനെ കൺട്രോൾ ചെയ്യും. അതുപോലെ ഹീമോഗ്ലോബിൻ, നമ്മുടെ രക്തത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനം, എറിത്രോപയറ്റിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാക്കുന്നത് കിഡ്നിയാണ്. അതുപോലെ നമ്മുടെ കാൽഷ്യം എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം ബാലൻസ് ചെയ്യുന്ന കിഡ്നിയാണ്. പിന്നെ സോഡിയം, പൊട്ടാസ്യം എന്നൊക്കെ പറഞ്ഞ ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്, അതെല്ലാം ബാലൻസ് ചെയ്യുന്ന കിഡ്നിയാണ്. കിഡ്നിക്ക് ഒത്തിരി ഫങ്ഷനുണ്ട്. ഈ പ്രധാനപ്പെട്ട 5 ഫങ്ഷനാണുള്ളത്. ഒരു ദിവസം 180 ലിറ്റർ വരെ രക്തം ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് കിഡ്നിക്കുണ്ട്. അരിപ്പയാണ്, അരിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. ആവശ്യമില്ലാത്തത് കളയുകയും ആവശ്യമുള്ളത് റീറ്റെയിൻ ചെയ്യുകയും ചെയ്യും. പ്രധാനമായ 10 കാരണങ്ങൾ കാരണമാണ് കിഡ്നി കേടാവുന്നത്. ഡയബറ്റീസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡയബറ്റീസ് വരാതിരിക്കാനാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്, പഞ്ചസാര ഒഴിവാക്കുക. കാരണം ഡയബറ്റീസ് വന്നാൽ ഒരു ദിവസം നിങ്ങളുടെ കിഡ്നി ഫെയിൽ ആയിരിക്കും, മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലെങ്കിലും. മരുന്ന് കഴിച്ചാൽ വളരെ പതുക്കെ മാത്രമേ കിഡ്നി ഫെയിൽ ആവുള്ളൂ. മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒരു 10 വർഷം കൊണ്ടൊക്കെ കിഡ്നി ഫെയിൽ ആവും, അല്ലെങ്കിൽ 20 വർഷം 25 വർഷം കൊണ്ട് ഫെയിൽ ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രമേഹം അത്രമാത്രം പ്രശ്നക്കാരനാണ്, കിഡ്നി ഫെയിലിലോട്ട് പോകും. കിഡ്നി ഫെയിലുവറിൻ്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമ്പർ 1 കോസ് എന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് മെലിറ്റസ് തന്നെയാണ്. അപ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ പഞ്ചസാര ഇങ്ങനെ അമിതമായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ നാൾ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പൊണ്ണത്തടി ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റിസപ്റ്റേഴ്സ് വളരെയധികം വീക്കാവും. കാരണം അത്രമാത്രം പഞ്ചസാര ശരീരത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവസാനം അത് വർക്കാകാതെ ആവും. അപ്പോൾ ടൈപ്പ് 2 ഡയബറ്റീസ് ഉണ്ടാവും. ഈ ടൈപ്പ് 2 ഡയബറ്റീസ് കുറേ നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കിഡ്നിയിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞ് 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 വരും. വളരെ പതുക്കെ വരുള്ളൂ, വർഷങ്ങളെടുക്കും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കിഡ്നിയും ഫെയിലിയർ ആവും. ഇതാണ് കോമൺ ആയിട്ട് സംഭവിക്കുന്ന പ്രശ്നം. രണ്ടാമത്തെ കാരണക്കാരൻ രക്തസമ്മർദ്ദമാണ്. അമിതമായ രക്തസമ്മർദ്ദം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെയും കിഡ്നിക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ മരുന്ന് കഴിച്ച് രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം ഹൈ ആയിട്ട് നിന്നാൽ നമ്മുടെ കിഡ്നിയിൽ അത് മർദ്ദമേൽപ്പിച്ച് മർദ്ദമേൽപ്പിച്ച് അത് കേടാവും. മൂന്നാമത്തെ ഏറ്റവും വില്ലൻ എന്നറിയോ? നമ്മുടെ വേദന സംഹാരികൾ. ആവശ്യമില്ലാതെ ബ്രൂഫിൻ, ഡൈക്ലോഫിനാക്ക്, മെഫ്റ്റാൽ പോലുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ നെഫ്രോൺസിനെ നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുക. ആവശ്യമില്ലാതെ വേദന സംഹാരികൾ കഴിക്കരുത്.
അടുത്തെന്താണ്? ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ചിപ്സ്, നൂഡിൽസ്, പിക്കിൾ, ഈ പല അച്ചാറുകളും പല കമ്പനികൾ ഇറക്കുന്നുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് അച്ചാറും മോശമാണ്, കാരണം അതിനകത്ത് ഉപ്പുണ്ട്. ഉപ്പും നമ്മുടെ കിഡ്നിക്ക് നല്ലതല്ല. അതിനോടൊപ്പം നമ്മൾ കഴിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡിൽ മിക്ക സാധനങ്ങളും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന ചിപ്സ് ആണെങ്കിലും നൂഡിൽസ് ആണെങ്കിലും ചിപ്സ്, ഈ പാക്കറ്റ്സിലുള്ള പല സാധനങ്ങളും പ്രോസസ്ഡ് ആണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാലും കിഡ്നിയെ കേടാക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പ്രമേഹമുണ്ട്, അതിനോടൊപ്പം രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ അതിനോടൊപ്പം നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമ്മുടെ കിഡ്നി ഡാമേജ് ആവാൻ സാധ്യത. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിൽ പാക്കറ്റ് ഫുഡ്സ് ലിമിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അഞ്ചാമത്തെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പ് തന്നെയാണ്. ഉപ്പ് നമ്മൾ അമിതമായി കഴിക്കാൻ പാടില്ല. ഒരു 2.5 to 5 ഗ്രാമിന് മുകളിൽ ഒരു ദിവസം കഴിക്കാൻ പാടില്ല ഒരു ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ്. നമ്മുടെ മിക്ക സാധനങ്ങൾക്കും ഇപ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. കാരണം സ്വാദ് കിട്ടാൻ വേണ്ടി പഞ്ചസാര ഉപ്പുമാണ് അവർ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് അമിതമായി എല്ലാ ദിവസവും കഴിക്കുന്നതും കിഡ്നിക്ക് കേടാണ്. പിന്നെ നമ്മൾ റിക്കറൻ്റ് ആയിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട്, മൂത്രത്തിൽ അണുബാധ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിലും നമുക്ക് വൃക്ക തകരാറുണ്ടാകും. പിന്നെ ചില ജനിതക പ്രോബ്ലം ഉണ്ട്, പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസ് എന്നൊക്കെ പറഞ്ഞ അസുഖമുണ്ട്, അത് കാരണവും ഒക്കെ വൃക്ക തകരാറും. ഇതാണ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങൾ. ഞാൻ ഇന്ന് ഈ ടോപ്പിക്ക് പറയാനൊരു കാരണമുണ്ട്. ഞാനൊരു 35 വയസ്സുള്ള ഒരു വ്യക്തി ഈ ഇടയ്ക്ക് കാണാനുണ്ടായി. രാഹുൽ എന്ന് വിളിച്ചു അദ്ദേഹത്തിന്. അദ്ദേഹം ഒരു IT പ്രൊഫഷണലാണ്. ദിവസവും കോഫി കുടിക്കുന്നുണ്ട്, ഉപ്പ് മസാല ഉള്ള ധാരാളം ഫുഡുകൾ കഴിക്കുന്നുണ്ട്, ജങ്ക് ഫുഡ്സ് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നത് വളരെ കുറവാണ്, നല്ല വണ്ണമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് കിഡ്നി ഫെയിലായി. ഇതിൻ്റെ കാരണം അമിതമായ രക്തസമ്മർദ്ദം ഉണ്ടായിരുന്നു, അമിതമായ പ്രമേഹം ഉണ്ടായിരുന്നു, വണ്ണം ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇതൊന്നും കണ്ടെത്തിയില്ല. 6 വർഷം കഴിഞ്ഞിട്ടാണ് കണ്ടെത്തുന്നത്. അപ്പം വളരെ ലേറ്റായി പോയി. അപ്പോഴത്തേക്ക് കിഡ്നി ഫെയിലായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ കിഡ്നി ഫെയിലിയർ നമുക്ക് എങ്ങനെ കണ്ടെത്താം? വളരെ പ്രയാസമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ശരിക്കും ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലും അതുപോലെ മുഖത്തും നീര് വരും, അതാണ് ഒരു ലക്ഷണം. മൂത്രം വളരെ കുറഞ്ഞു കുറഞ്ഞു വരും, മൂത്രത്തിൻ്റെ കളറ് വ്യത്യാസം വരും, അതുപോലെ തന്നെ ഒരു മങ്ങിയ കളറ്, മണം ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, പലതരത്തിലുള്ള പേശിവേദന ഉണ്ടാവും. അതുപോലെ നമ്മൾ ശരീരമൊക്കെ നല്ലോണം വരണ്ടിരിക്കാം, നമ്മൾ ഉണങ്ങിയൊക്കെ പോലെ വരാം. ഇതൊക്കെയാണ് ലക്ഷണം. പക്ഷേ ഈ ലക്ഷണം വെച്ച് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് സൈലൻ്റ് ആണ്. നമുക്കൊരു കാരണവശാലും ഇതുകൊണ്ട് നമുക്ക് കിഡ്നി ഫെയിലിയർ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ടെസ്റ്റുകൾ ചെയ്യണമെന്ന് പറയുന്നത്. നമ്മുടെ കിഡ്നി തകരാറിലായോ എന്ന് അറിയാനായിട്ടുള്ള ഒരു 5 ടെസ്റ്റുകളുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായി പറയാം. ഒന്ന് പറഞ്ഞാൽ eGFR എന്നുള്ള ടെസ്റ്റ്. eGFR എന്ന് പറഞ്ഞാൽ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് ആണ്. അത് നോക്കുന്ന സമയത്ത് അത് 60-ൻ്റെ താഴെയാണെങ്കിൽ നമുക്ക് കിഡ്നി ഡിസീസ് തുടങ്ങി എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇതാണ് ഒരു ടെസ്റ്റ്. രണ്ടാമതുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ക്രിയാറ്റിനിൻ നോക്കാറുണ്ട്. ഈ ക്രിയാറ്റിനിൻ നോർമലി അത് 1 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. അതായത് ആണുങ്ങൾക്ക് 1.3 വരെ വരാം, സ്ത്രീകളിൽ ഒരു 1.1 ആണ്. ആ ഒരു റേഞ്ചാണ് പറയുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ നിന്നാൽ അതിനർത്ഥം 50% ഓഫ് the kidney പ്രവർത്തിക്കാതായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ലേറ്റായിട്ടേ അറിയുള്ളൂ. നമുക്ക് നേരത്തെ തിരിച്ചറിയണമെങ്കിൽ ഒരേ ഒരു ടെസ്റ്റേ ഉള്ളൂ, അതാണ് UACR എന്നുള്ള ടെസ്റ്റ്, അല്ലെങ്കിൽ urine micro albumin creatinine ratio. ഇതിപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ചെയ്യുന്നുണ്ട്. അതായത് ആൽബുമിനും ക്രിയാറ്റിനും തമ്മിലുള്ള റേഷ്യോ. അതായത് ഞാൻ പറഞ്ഞില്ലേ, കിഡ്നി ഒരു അരിപ്പയാണ്. ആ അരിപ്പ കറക്റ്റായിട്ട് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്താണ് പോകുന്നത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാൽ ഈ ആൽബുമിനും കൂടെ ഇതിൻ്റെ അകത്ത് മൂത്രത്തിലൂടെ പോകും. അപ്പം മൂത്രത്തിൽ ആൽബുമിൻ കണ്ടു തുടങ്ങിയാൽ അതിനർത്ഥം കിഡ്നി തകരാറാവാൻ തുടങ്ങി എന്നാണ് അർത്ഥം. അപ്പം നോർമലി 30 മില്ലിഗ്രാം പെർ ഗ്രാമിനാണ് നോർമൽ വാല്യൂ. അതിന് കൂടുതൽ ഈ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ഉണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ കിഡ്നി ഫെയിലായി തുടങ്ങി എന്നാണ് അർത്ഥം. ഈ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് 24 അവർ യൂറിനൊന്നും വേണ്ട, നമുക്കൊരു യൂറിൻ സാമ്പിൾ രാവിലെ കൊടുത്താൽ മതിയാവും. അതുമാത്രമല്ല 3 ടെസ്റ്റുകളിൽ നമ്മൾ 2 എണ്ണം പോസിറ്റീവ് ആയാൽ മാത്രമേ നമ്മൾ ഇത് പോസിറ്റീവ് ആണെന്ന് പറയൂ. പ്രത്യേകിച്ചും പ്രമേഹമുള്ളവരൊക്കെ ഇത് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്, നേരത്തെ തിരിച്ചറിയാനായിട്ട് പറ്റും. കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് നോർമൽ യൂറിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞത്, നോർമൽ യൂറിൻ റൊട്ടീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള കിഡ്നി രോഗങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ പ്രോട്ടീൻ കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം, അല്ലെങ്കിൽ സെല്ലുലാർ കാസ്റ്റ് നമ്മൾ യൂറിനിൽ കണ്ടു കഴിഞ്ഞാൽ കിഡ്നി ഡിസീസ് തുടങ്ങി, അല്ലെങ്കിൽ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ കാരണം കിഡ്നിയിൽ അഫക്റ്റ് ചെയ്ത് തുടങ്ങി എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ യൂറിൻ റൊട്ടീൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നൈട്രേറ്റ്സോ അല്ലെങ്കിൽ WBCയോ ബാക്ടീരിയോ ലൂക്കോസൈറ്റ് എസ്ട്രേസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനർത്ഥം മൂത്രത്തിൽ പഴുപ്പുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ കണ്ടെത്താൻ വേണ്ടി നോർമൽ യൂറിൻ റൊട്ടീൻ മതി. അല്ലെങ്കിൽ നമുക്ക് കിഡ്നിയിൽ അഫക്റ്റ് ചെയ്യുന്ന പൈലോനെഫ്രൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ അസുഖമുണ്ട്, അതും കണ്ടെത്താനും യൂറിൻ റൊട്ടീൻ ചെക്ക് ചെയ്താൽ മതി. ഇനി ഡയബറ്റീസ് ഉള്ള വ്യക്തികൾക്ക് വളരെ കോംപ്ലിക്കേഷനിലോട്ട് പോകാമെന്ന് നോക്കാൻ വേണ്ടി യൂറിനിലുള്ള ഗ്ലൂക്കോസ് നോക്കാം, യൂറിനിലുള്ള കീറ്റോൺസ് നോക്കാം. അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ഡയബറ്റിക് കീറ്റോസിഡോസിസ് പോലുള്ള അസുഖങ്ങൾ കണ്ടെത്താൻ പറ്റും. അങ്ങനെ പല ഗുണങ്ങളുണ്ട് നമ്മുടെ നോർമൽ യൂറിൻ റൊട്ടീൻ ടെസ്റ്റ്. ഇപ്പോൾ നോർമൽ യൂറിൻ റൊട്ടീൻ ടെസ്റ്റിന് വളരെ ചിലവും കുറവാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കറിയാൻ പറ്റും, വളരെ വേഗത്തിൽ കണ്ടെത്താനും പറ്റും. പിന്നെ ലിവറിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നും നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം. കാരണം ബിലിറൂബിൻ ഉണ്ട് അല്ലെങ്കിൽ യൂറോബിലിനോജൻ ഉണ്ടെങ്കിൽ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് കണ്ടെത്താനായിട്ട് പറ്റും. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ രക്തം കാണുകയാണ്. യൂറിൻ മൈക്രോസ്കോപ്പി കാണുവാണെങ്കിലോ അല്ലെങ്കിൽ നേരിട്ട് കാണുവാണെങ്കിൽ അത് കല്ലാവാം ഒരു കാരണം, അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയിലുള്ള ഗ്ലോമറുലോനെഫ്രൈറ്റിസ് എന്നുള്ള അസുഖമാവാം, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടായി കാണാം, അല്ലെങ്കിൽ ഒരു ട്യൂമർ, എന്തെങ്കിലും ഒരു ഗ്രോത്ത് ആവാം. ഇതെല്ലാമാണ് യൂറിനിൽ ബ്ലഡ് ഉണ്ടെങ്കിലുള്ള കാര്യം. അടുത്ത ടെസ്റ്റ് എന്താണ്? HbA1c നോക്കണം. HbA1c എന്താ നോക്കുന്നത്? പ്രമേഹമാണ് ഏറ്റവും കോമണസ്റ്റ് കാരണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് HbA1c നോക്കുക, അത് കൺട്രോൾ ആണോ നോക്കുക. രക്തസമ്മർദ്ദം നോക്കുക, രണ്ടാമത്തെ കാരണം രക്തസമ്മർദ്ദമാണല്ലോ, അപ്പോൾ അതും ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അടുത്തത് റീനൽ അൾട്രാസൗണ്ട്, ഒരു നമ്മുടെ വയറിൻ്റെ അൾട്രാസൗണ്ടും ചെക്ക് ചെയ്ത് നോക്കുക, കിഡ്നി എന്തെങ്കിലും ചുരുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അപ്പോൾ ഇത്തരം ടെസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് എപ്പോഴൊക്കെ ചെയ്യണം? നമ്മൾ വർഷത്തിൽ ഒരു തവണ ചെയ്യേണ്ടത് പ്രമേഹമുള്ളവർ ഉറപ്പായിട്ടും വർഷത്തിൽ ഒരിക്കൽ ചെയ്യുക, BP ഉള്ളവരും വർഷത്തിൽ ഒരിക്കൽ ചെയ്യുക. അതുപോലെ കുടുംബത്തിൽ നിങ്ങൾക്ക് കിഡ്നി രോഗങ്ങളൊക്കെ ഉണ്ട്, ഇതുപോലെ കിഡ്നി ഫെയിലറൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വർഷത്തിൽ ഒരിക്കൽ ചെയ്യുക. 40 വയസ്സ് കഴിഞ്ഞവർ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യുക. ഇതാണ് സാധാരണ റെക്കമെൻഡ് ആയിട്ട് പറയുന്നത്. ഇനി നമുക്ക് കിഡ്നി രോഗങ്ങൾ തടയാനായിട്ട് അല്ലെങ്കിൽ ഈ അസുഖം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യാം? നമ്മുടെ ഡയറ്റ്, ഇന്ത്യൻ ഡയറ്റ് വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും നല്ലോണം ആഡ് ചെയ്യണം. നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ പറഞ്ഞതുപോലെ അച്ചാർ, ഉപ്പ് ധാരാളം അടങ്ങിയ സാധനങ്ങൾ. ഇപ്പോഴത്തെ ആഹാര രീതിയൊക്കെ മാറി. ഇപ്പം ജങ്ക് ഫുഡ്സും ഡീപ്പ് ഫ്രൈ ചെയ്ത ഫ്രഞ്ച് ഫ്രൈസും പിന്നെ പരിപ്പുവട, സമൂസ പോലുള്ള സാധനങ്ങൾ, ഇതെല്ലാം ഒത്തിരി ട്രാൻസ്ഫാറ്റാണ്, അതൊന്നും നല്ലതല്ല. അതുപോലെ തന്നെ ഈ പാക്കറ്റിൽ വരുന്ന സാധനങ്ങൾ, ബോട്ടിൽ വരുന്ന ജ്യൂസുകൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതിനകത്തെല്ലാം ഫോസ്ഫേറ്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ പല യുവാക്കളും വെള്ളം കുടിക്കുന്നില്ല. ഓരോ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളമാണല്ലോ, അത് കുടിക്കുന്നില്ല. നിർബന്ധമായിട്ടും കുടിക്കണം. അല്ലാതെ ക്ഷീണം തോന്നുമ്പോൾ അല്ല വെള്ളം കുടിക്കേണ്ടത്. നമ്മൾ ഒരു 2.5 ലിറ്റർ അല്ലെങ്കിൽ 3 ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കുക, ഒരു 75 കിലോ ഉള്ള വ്യക്തി. പിന്നെ പല തെറ്റിദ്ധാരണകളും ഇതിനെക്കുറിച്ചുണ്ട്. അതായത് നമ്മൾ വെള്ളം ധാരാളം കുടിച്ചാൽ കിഡ്നിക്ക് കേടാണ് എന്നുള്ളത്. നമ്മുടെ കിഡ്നിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഓൾറെഡി നോർമലായിട്ടുള്ളവർ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. തെറ്റിദ്ധാരണയാണ്. ഈ 2.5 ലിറ്റർ 3 ലിറ്ററൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വളരെ ഈസിയാണ്. പല ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും പുറത്തോട്ട് പോകും. അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ കിഡ്നി ഡിസീസ് കണ്ടെത്തിയാൽ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റുമോ? ഉറപ്പായിട്ടും റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ആദ്യമേ കണ്ടെത്തണം. ഇപ്പോൾ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ നോക്കുമ്പോൾ ആദ്യമേ കണ്ടെത്തിയാൽ നമുക്ക് സ്ട്രിക്റ്റ് കൺട്രോളിലൂടെ കുറേയൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ആയുർവേദിക് മെഡിസിൻസ് എല്ലാം കിഡ്നിക്ക് സേഫ് ആണ് എന്ന് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണയാണ്. ആയുർവേദ മെഡിസിൻ കഴിച്ച് കിഡ്നിക്ക് ഫെയിലിയർ വന്ന പല വ്യക്തികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ് ഒരു വ്യക്തിക്ക് പോലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മരുന്നുകളും സേഫ് അല്ല. എല്ലാ മരുന്നിനും ആക്ഷനും ഉണ്ട്, റിയാക്ഷനും ഉണ്ട്. അതും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ കഴിക്കുന്ന ഏത് മരുന്നാണെങ്കിലും അത് മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഒരു കിഡ്നി പോലും നഷ്ടപ്പെടാതെ നമ്മൾ ജീവിതത്തിനെ നയിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ഉപ്പ് കുറയ്ക്കുക, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. സാധാരണ നോർമൽ ഫുഡ്സ് നല്ലത് തന്നെയാണ്. നാളെ ഒരു ഡയാലിസിസ് രോഗിയായിട്ട് മാറരുത്, അല്ലെങ്കിൽ ഡയാലിസിസിൻ്റെ ഒരു ബില്ല് ഒഴിവാക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഞാൻ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഡാമേജ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ആൽബുമിൻ വെച്ച് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കിഡ്നി എന്ന് പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാവില്ല, കാരണം ശബ്ദമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് അതിന് ഫെയിലിയർ ഉണ്ടായാലും നമുക്ക് അറിയാനായിട്ട് കഴിയില്ല. ഈ പറഞ്ഞ ടെസ്റ്റുകളിലൂടെ നമുക്ക് നേരത്തെ തിരിച്ചറിയാനായിട്ട് പറ്റും. കിഡ്നി സേഫ് ആക്കാനായിട്ട് BP control ചെയ്യുക, ഷുഗർ കൺട്രോൾ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ഉപ്പ് നല്ലോണം കുറയ്ക്കുക, അതുപോലെ വ്യായാമം ചെയ്യുക. സ്വന്തമായിട്ട് പെയിൻ കില്ലറോ ആയുർവേദിക് മെഡിസിൻസോ വാങ്ങിച്ച് കഴിക്കരുത്. പിന്നെ അതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക. പിന്നെന്താ, ഇയർലി ഒരു ചെക്കപ്പ് നടത്തുക. പ്രത്യേകിച്ചും ഡയബറ്റിക്കോ ഹൈപ്പർ ടെൻഷനോ 40 വയസ്സ് കഴിഞ്ഞാൽ ചെയ്യുക. സ്മോക്കിംഗ്, ആൽക്കഹോൾ പോലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നുള്ള ഏറ്റവും അവസാനത്തെ കാര്യം എന്താണ്? നമുക്ക് എന്തെങ്കിലും ഇതുപോലെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് നോർമലായിട്ട് നോക്കുക. ഒരു കാരണവശാലും നമ്മൾ ഒരു എളുപ്പ വഴി നോക്കരുത്. ഓക്കെ, അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം കിഡ്നി ഫെയിലിയർ പേഷ്യൻസുകൾ ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഈ ഇടയ്ക്ക് എനിക്ക് കോട്ടയം ജില്ലയിൽ നിന്ന് ഒരു ആൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അവിടെ ഒത്തിരി പാവപ്പെട്ട രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യമില്ല, അതിനുള്ള എന്തെങ്കിലും സഹായം ചെയ്യാമോ എന്നുള്ളത് ഞാൻ പറഞ്ഞു ഇപ്പോൾ എനിക്ക് പറ്റില്ല, അടുത്ത വർഷം ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ധാരാളം പേഷ്യൻസുകൾ കിഡ്നി ഫെയിലിയർ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി കാര്യങ്ങൾ നമ്മളൊന്ന് ഷെയർ ചെയ്തു. കിഡ്നിയുടെ സിംറ്റംസ് പറഞ്ഞു, എന്തൊക്കെ പ്രവർത്തനം ചെയ്യുമെന്ന് പറഞ്ഞു, എങ്ങനെ നേരത്തെ റെക്കഗ്നൈസ് ചെയ്യാമെന്ന് പറഞ്ഞു, എങ്ങനെ ഇത് തടയാം അല്ലെങ്കിൽ ആദ്യമേ തിരിച്ചറിഞ്ഞ് കംപ്ലീറ്റ്ലി എങ്ങനെ റിവേഴ്സ് ചെയ്യാം എന്നുള്ള കാര്യവും പറഞ്ഞു. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.